ഏതെങ്കിലുമൊക്കെ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് BJPക്ക് വേണ്ടി വാതോരാതെ പറഞ്ഞു ബഹളം വെച്ചതുകൊണ്ട് കാര്യമില്ല. ഇത് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകയായ സുജയ പാർവതിയെ അടിച്ച് താഴെയിടുകയായിരുന്നു പ്രമുഖ മാധ്യമപ്രവർത്തകയും മനോരമ ന്യൂസിന്റെ സീനിയർ എഡിറ്ററുമായ ഷാനി പ്രഭാകർ. മോദിയുടെ അതേ സ്റ്റൈലിൽ തന്നെയാണ് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. മാധ്യമങ്ങൾക്ക് യാതൊരു ചോദ്യവും ചോദിക്കാൻ പാടില്ല. സ്വന്തം പാർട്ടിക്കാരും മന്ത്രിമാരും പോലും അറിയാതെ മോദിയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ട് ഒടുക്കം നാണം കെട്ട് ആ പദ്ധതിയിൽ നിന്ന് പിന്മാറിയപ്പോൾ നമ്മളൊക്കെ ചോദിച്ചു, എന്തിനായിരുന്നു ആ പദ്ധതിയെ ഇതുവരെ എതിർത്തത് എന്ന്. പക്ഷേ കടക്ക് പുറത്ത് എന്ന അതേ മുഖഭാഷ. എന്നിട്ട് ചോദിച്ചു, നീയൊക്കെ ഈ മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന്. അപ്പോൾ പിന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് മാത്രമേ ഉത്തരം പറയൂ എന്ന രീതി പിന്തുടരുന്ന മോദിയുമായി എന്തു ബന്ധം? ഇങ്ങനെ കാര്യങ്ങളെ എണ്ണി പറയുന്നതിനിടയിൽ ഷാനി വീണ്ടും ചോദിച്ചു, രാഹുൽ ഗാന്ധി ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുത്തരമാണ് പറഞ്ഞിട്ടുള്ളത്? ഒന്നുമില്ല. പകരം ചെയ്തതോ BJP നേതാക്കളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ന്യായീകരിച്ചതും. അപ്പോൾ പിന്നെ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് വലിയ ഒച്ചയുണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാനി കത്തിക്കയറിയത്.
മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്കണ്ഠയില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. കാരണം വേറെ ഒന്നുമല്ല, 23 വർഷമായി ഞാൻ മാധ്യമപ്രവർത്തനം തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഡെഫിനിഷൻ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാം. 23 വർഷം മുമ്പ് ആദ്യമായി ഒരു ട്രെയിനി റിപ്പോർട്ടറായി ഇന്ത്യ വിഷനിൽ ജോലി തുടങ്ങുമ്പോൾ മുതൽ ഞാൻ പങ്കെടുക്കുന്ന എല്ലാ മാധ്യമ സെമിനാറുകളുടെയും വിഷയം ഇതാണ്, മാധ്യമ സ്വാതന്ത്ര്യം. മാധ്യമ സ്വാതന്ത്ര്യം. അന്നത്തെ ചോദ്യങ്ങൾ വേറെയായിരുന്നു, ഇന്നത്തെ ചോദ്യങ്ങൾ വേറെയാണ്. അന്ന് നരേന്ദ്രമോദി ആയിരുന്നില്ല ഇന്ത്യ ഭരിക്കുന്നത്, തുടർഭരണം ഉണ്ടായിരുന്നില്ല, സഖ്യകക്ഷി സർക്കാരായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 3 തവണയായി രാജ്യത്ത് സാഹചര്യം മാറിയിട്ടുണ്ട്. പക്ഷേ എല്ലാ കാലത്തും നമ്മുടെ ഏറ്റവും വലിയ ഉത്കണ്ഠയായി അന്ന് മുതൽ പങ്കെടുക്കേണ്ടി വരുന്ന എല്ലാ സെമിനാറുകളുടെയും വിഷയം ഒന്ന് തന്നെയാണ്, മാധ്യമ സ്വാതന്ത്ര്യം. അപ്പോൾ 23 വർഷമായി ഞാൻ കേട്ടുകൊണ്ടേയിരിക്കുന്നത് ഇതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന കാലത്ത് മാധ്യമങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല എന്നാണ്. ഇത് ഇത്രയും കാലമായി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും അത് തന്നെയാണ് കേൾക്കുന്നത്. ഇതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന കാലത്ത് മാധ്യമങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല, മാധ്യമ പ്രവർത്തനം ഇങ്ങനെ ആയിരുന്നില്ല, അധികാരം ഇങ്ങനെ ആയിരുന്നില്ല, ഭരണകൂടം ഇങ്ങനെ ആയിരുന്നില്ല. അത് പിന്നീട് ആദ്യമൊക്കെ നമ്മൾ തീരെ ചെറുതായി എന്തെങ്കിലും പറയാൻ പേടിച്ചിരുന്ന കാലത്ത് ഇത് കേൾക്കുമ്പോൾ നമ്മളും വിചാരിക്കും, അയ്യോ മാധ്യമ പ്രവർത്തനത്തിന് എന്ത് സംഭവിക്കുന്നു, നമ്മൾ നിൽക്കുന്ന നിലം വലിയ പ്രശ്നം നേരിടുകയാണല്ലോ, ഭീഷണി നേരിടുകയാണല്ലോ, എങ്ങനെ നമ്മൾ മാധ്യമ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ കടന്നു പോകുമ്പോൾ അത് ഒരനുഭവ സമ്പത്തൊന്നുമല്ല, വലിയ അനുഭവ സമ്പത്തൊന്നുമല്ല. ശ്രീ ബനേഷിനാണെങ്കിലും രാജുവേട്ടനാണെങ്കിലും നന്ദേച്ചിയാണെങ്കിലും ഒക്കെ എന്നേക്കാൾ ഒരുപാട് വർഷം മാധ്യമരംഗത്ത് അനുഭവ പരിചയമുള്ള ആൾക്കാരാണ്. ഞാൻ രണ്ട് സാഹചര്യങ്ങൾ മാത്രം പറയാം. ഞാൻ എൻ്റെ ഉത്തരം വിശദീകരിക്കാൻ വേണ്ടി മാത്രം രണ്ട് സാഹചര്യങ്ങൾ മാത്രം പറയാം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെയും ഒരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വെച്ചു. അതിങ്ങനെയാണ്: ഒരു സംസ്ഥാനത്ത് നമ്മൾ എന്ന് വെച്ചാൽ ഹരിയാനയിലെ ആളുകൾ അല്ലെങ്കിൽ പോലും നമ്മൾ ഇന്ത്യക്കാരാണല്ലോ, എവിടെയാണെങ്കിലും വോട്ടർമാർ, നമ്മൾ തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളെ ഭരിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പോഴും വിശ്വസിച്ച് പോരുന്നത് അങ്ങനെയാണ്. രാഹുൽ ഗാന്ധി രാജ്യത്തിന് മുന്നിൽ വന്ന് ഇന്നലെ ഉത്തരവാദിത്തത്തോടെ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നു, അങ്ങനെയല്ല, ഇതിനകത്ത് അട്ടിമറിയുണ്ട്. അതിന് കൃത്യമായ ഉത്തരവാദിത്തം കാണിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ അട്ടിമറിക്ക് കൂട്ടുനിന്നുകൊണ്ട് രാജ്യത്തെ ഓരോ സംസ്ഥാനവും കേന്ദ്ര സർക്കാർ അടക്കം നമ്മളെ ഭരിക്കേണ്ടത് ആരാണെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. ഇപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതേ രാഹുൽ ഗാന്ധി കുറച്ച് മാസങ്ങൾക്ക് മുൻപ്, കുറച്ചാഴ്ചകൾക്ക് മുൻപ് കർണാടകയിലെ തെളിവുമായി നമ്മുടെ മുന്നിൽ വന്നു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, അവരിതുപോലെ 6 മാസമെടുത്ത് വോട്ടർ പട്ടിക മുഴുവൻ അരിച്ചു പെറുക്കി പരിശോധിച്ചു, നമ്മൾ തിരഞ്ഞെടുത്തവരല്ല നമ്മളെ ഭരിക്കുന്നത്, കർണാടകയിലും ഈ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവനം അതാ മാധ്യമ സ്വാതന്ത്ര്യത്തിന് അത്ര എളുപ്പമുള്ള ഒരു പണിയായിരുന്നില്ല അത്. അതിൻ്റെ പ്രോസസ്സ് കേട്ടു നോക്കുമ്പോൾ അത്ര എളുപ്പമുള്ള പണിയല്ല. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഒരു മീഡിയ ഹൗസിനും അത്ര എളുപ്പത്തിൽ, രാഹുൽ ഗാന്ധിയുടെ ടീമിന് തന്നെ അത് എളുപ്പമായിരുന്നില്ല. അവർ മാസങ്ങളെടുത്തു, 6 മാസത്തിലധികം എടുത്തിട്ടാണ് ഈ രണ്ട് സ്ഥലത്തെയും വോട്ടർ പട്ടിക കമ്പൈൽ ചെയ്ത് അത് സംഘടിപ്പിച്ച് അതിനകത്തുനിന്ന് ഈ ചോദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു തലത്തിൽ നിന്ന് ചോദ്യങ്ങൾ ഭരണകൂടത്തിന് മുന്നിലേക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് വെച്ചു. നമുക്കതിനുള്ള ഉത്തരവുണ്ടോ? ഉത്തരം വേണം എന്ന് നമുക്ക് നിർബന്ധമുണ്ടോ? ഇനി മറ്റൊരു സാഹചര്യം, കേരളത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നു. ഒന്ന്, PM Shri പദ്ധതി എന്ന് ഇത്രയും കാലമായി കേരളം ഭരിക്കുന്ന സർക്കാർ എതിർത്തുകൊണ്ടിരുന്ന ഒരു പദ്ധതിയിൽ ആരും അറിയാതെ നമ്മുടെ സർക്കാർ പോയി ഒപ്പിട്ടു. നമ്മുടെ സർക്കാരിലുള്ളവർ പോലും അറിഞ്ഞില്ല, മന്ത്രിസഭയിലുണ്ടായിരുന്നവർ അറിഞ്ഞില്ല, കൂടെ ഉണ്ടായിരുന്ന ആരും അറിഞ്ഞില്ല. അതെന്തുമാത്രം കലഹവും കലാപവും ആയി എന്നും പിന്നീട് എങ്ങനെ കോംപ്രമൈസ് ആയി എന്നും നമ്മൾ കേട്ടു. അത് കഴിഞ്ഞ് കേരളത്തിൽ ഇപ്പോൾ അതിദാരിദ്ര്യമില്ല, അതിദാരിദ്ര്യം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന് സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം നടത്താൻ, ഈ പരിപാടി നടത്താൻ ഇപ്പം എത്ര ചെലവുണ്ടാവുമെന്ന് ഇതിൻ്റെ സംഘാടകരോട് ചോദിച്ചാൽ ഏകദേശം നമുക്കൊരു ധാരണയുണ്ടാവുമല്ലോ. അതുപോലെ ഇതിനേക്കാൾ വലിയൊരു പരിപാടി നടത്തി കേരളത്തിൽ ഇനി അതിദാരിദ്ര്യമില്ല എന്ന് നമ്മുടെ സർക്കാർ നമ്മളോട് പറഞ്ഞു. ആ പരിപാടിക്ക് 1.5 കോടിയാണ് ചെലവെന്നാണ് രേഖകൾ പ്രകാരം പുറത്തുവിട്ടത്. നമ്മൾ അറിഞ്ഞു കേരളത്തിൽ അതിദാരിദ്ര്യം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മളെ അറിയിക്കാൻ, വോട്ടർമാരായ നമ്മളെ അറിയിക്കാൻ, കേരളീയരെ അറിയിക്കാൻ സർക്കാർ 1.5 കോടി രൂപ ചെലവിട്ടു. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. നമുക്കെന്തെങ്കിലും ചോദ്യം ഉണ്ടായോ? ഇല്ല. ഇത് അവസാനത്തെ രണ്ടെണ്ണവും മാധ്യമങ്ങൾ കൊണ്ടെന്നാണ്, ആദ്യത്തെ രണ്ടെണ്ണം രാഹുൽ ഗാന്ധി കൊണ്ടെന്നാണ്. വ്യത്യാസമുണ്ട്, ശരിയാണ്, പക്ഷേ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തിനാണ് നമ്മുടെ സർക്കാർ ഈ PM Shri കരാറിൽ ഒപ്പുവെച്ചതെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാമോ?
CPI പോലും പിണക്കി കൂടെയുള്ള മന്ത്രിമാരെ വിശ്വാസത്തിലെടുക്കാതെ ഒരു രാഖി രാമാൻ അത് ഒപ്പിട്ട് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞാണ് നമ്മൾ അറിയുന്നത് പോലും, പുറത്ത് പറഞ്ഞു പോലുമില്ല. നമ്മുടെ മുഖ്യമന്ത്രി വന്ന് നമ്മളോട് പറഞ്ഞു. നമ്മുടെ മുഖ്യമന്ത്രി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ പോലെയല്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് മാധ്യമപ്രവർത്തകരെ സെലക്ട് ചെയ്ത് ചോദ്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് നേരത്തെ കൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് പിന്നീട് വന്ന് ഉത്തരം നൽകുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശൈലി. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെയല്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മാധ്യമപ്രവർത്തകരെ കാണാറുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ എങ്ങനെ വരണമെന്നും അതിൻ്റെ ഉത്തരങ്ങൾ എങ്ങനെ ഫ്രെയിം ചെയ്യപ്പെടണമെന്നും എല്ലാ കാലത്തും സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ കാണുന്ന എല്ലാവർക്കും നന്നായി മനസ്സിലാവുന്നതുമാണ്. എന്തായാലും ഈ ചോദ്യം അദ്ദേഹത്തോട് വന്നു. ശരി, നിങ്ങൾ PM ശ്രീയിൽ ഒത്തുതീർപ്പായി, പക്ഷെ എന്തിനാണ് ഒപ്പുവെച്ചത്? അത് ഒപ്പുവെക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്ന്. നമ്മൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറഞ്ഞു ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു. തീർന്നില്ലേ നമ്മുടെ ചോദ്യം? തീർന്നില്ലേ? അപ്പോൾ നമ്മൾ ശരിക്കും ഈ മാധ്യമങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിന് പകരം കുറച്ചൊക്കെ ജനാധിപത്യത്തെക്കുറിച്ച് കൂടി വേവലാതിപ്പെടാനുള്ള സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ വിഷയം അവതരിപ്പിച്ച ശ്രീ ബനേഷ് മുതൽ പറഞ്ഞ ഏറ്റവും അടിസ്ഥാന കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് പ്രത്യേക അവകാശമില്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രിവിലേജിന്റെ ആവശ്യമില്ല. പക്ഷെ ചോദ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന പണിയാണ് മാധ്യമങ്ങളുടേത്. അപ്പോൾ ഇനി നമ്മൾ ഈ മാധ്യമ സ്വാതന്ത്ര്യം എന്ന വാക്കിനോടുള്ള ഈ റൊമാൻറ്റിക്കായ ഒരു ഇഷ്ടമുണ്ട് നമുക്ക്, അത് വിടാനുള്ള കാലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ഇങ്ങനെ കാൽപ്പനികവൽക്കരിച്ച് അങ്ങനെയല്ല. മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്, ലോകം മാറിയിട്ടുണ്ട്, എല്ലാവരുടെ കയ്യിലും സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാവരുടെയും സ്വാതന്ത്ര്യം എന്നത് മാധ്യമ സ്വാതന്ത്ര്യം മാറിയിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എഴുതാൻ പറ്റുമോ? വളരെ സിമ്പിളാണ് ചോദ്യം. പറ്റുമോ? ഇപ്പൊ അത് പറ്റുന്ന കാലമാണോ? നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ സംശയങ്ങളും എഴുതാൻ പറ്റുമോ? പറ്റില്ല. എല്ലാ സംശയങ്ങളും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധ്യം ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഓരോ സർക്കാരിൻ്റെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും, കേരളത്തിലെ സർക്കാരിനെ കുറിച്ച് പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വളരെ സൈലൻ്റായി സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നിങ്ങളെ അറ്റാക്ക് ചെയ്ത് തീർക്കും. ഈ വ്യവസ്ഥാപിത മാധ്യമങ്ങളൊന്നും ആവണ്ട. ഇനി BJP സർക്കാരിനെ കുറിച്ച് പറഞ്ഞാലോ, അതിനുമുണ്ട് ആളുകൾ. കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞാലോ, കോൺഗ്രസിലൊരു യുവ MLA അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആ പാർട്ടി നടപടിയെടുത്തിട്ട് ആ പാർട്ടിയുടെ നേതാവിന്, നടപടിയെടുത്ത നേതാവിന് സൈബർ അറ്റാക്ക് കാരണം വിഷമിക്കേണ്ടി വന്നൊരു സംസ്ഥാനത്താണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന വാക്കിനെ കുറിച്ച് നമുക്ക് ആകുലപ്പെടാം. മാധ്യമ സ്വാതന്ത്ര്യം എന്ന ഒറ്റയ്ക്കൊരു ആകുലത ഇനി നിലനിൽക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നേരത്തെ ഉണ്ടായിരുന്നത് പോലെ വ്യവസ്ഥാപിത മാധ്യമങ്ങൾ ഒരു വാർത്ത കണ്ടെത്തി അത് ഉരുട്ടിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവയ്ക്കുക എന്നുള്ളതല്ല. അറിയുന്നുണ്ടോ ജനങ്ങൾ? കാര്യങ്ങൾ അറിയുന്നുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ അറിയും. മാധ്യമങ്ങൾക്ക് പറ്റാത്തത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് പറ്റും. മാധ്യമങ്ങൾ ചെയ്യാത്തത് പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യും, എവിടെയെങ്കിലുമൊക്കെ ചെയ്യും.
കേരളത്തിലാണെങ്കിലും മാധ്യമങ്ങൾ ചെയ്യുന്നതും ചെയ്യാത്തതുമൊക്കെ നാട്ടുകാരറിയും, ജനങ്ങളറിയും. നമുക്ക് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം വേണോ, അങ്ങനെ ഒരു നിർബന്ധം നമുക്കുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ആകുലപ്പെടുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം മിനിമം നമ്മൾ തെരഞ്ഞെടുക്കുന്നവരാണോ നമ്മളെ ഭരിക്കുന്നതെന്നറിയാനുള്ള ഒരു ആകുലത നമുക്കുണ്ടായിരിക്കണമല്ലോ. രാഹുൽ ഗാന്ധിയുടെ 2 വാർത്താ സമ്മേളനം കഴിഞ്ഞു. ഉത്തരം പറയേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ഉത്തരം പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറയാൻ പോകുന്നുമില്ല. കൃത്യമായ ഈ രാജ്യത്തെ ഏറ്റവും ബാധിക്കുന്ന 2 ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിന്റെ വക്താക്കൾ ഇരുന്ന് മറുപടി പറയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണകൂടവും തമ്മിൽ എവിടെ എങ്ങനെ വേറിട്ട് നിൽക്കണമെന്ന് കൃത്യമായ വ്യവസ്ഥയുള്ള ഒരു രാജ്യത്താണത് നടക്കുന്നത്. BJPക്കാരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടിയിട്ട് ഇന്നും ഇന്നലെയൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല. എന്തുകൊണ്ട് അന്ന് ചോദിച്ചില്ല എന്നാണ് ചോദ്യം. അതെങ്ങനെയാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാവുന്നത്? രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം ശരിയാണോ വസ്തുതാപരമാണോ എന്ന് നമുക്കറിയില്ല, ശരിയാണ്. പക്ഷേ അതിന് ഉത്തരം വേണ്ടേ? ഉത്തരം തരാൻ ബാധ്യതയില്ലേ? അപ്പോ ശരിക്കും ഈ അറിയാനുള്ള സ്വാതന്ത്ര്യമാണ് മാധ്യമങ്ങൾ പ്രതിനിധീകരിക്കുന്ന സ്വാതന്ത്ര്യമെങ്കിൽ അതിപ്പോൾ ഭീഷണി നേരിടുന്നത് നമ്മൾ ഓരോരുത്തരുടെയും പ്രശ്നമാണ്. ഏതെങ്കിലും മീഡിയ ഹൗസിന്റെ ഒറ്റപ്പെട്ട പ്രശ്നമല്ല. ഏതെങ്കിലും ഒരു മീഡിയ ഹൗസ് ഉയർത്തുന്ന രാഷ്ട്രീയം കൊണ്ടോ ചർച്ചകളിൽ കൂടുതൽ ബഹളം വെച്ചതുകൊണ്ടോ ഒന്നും ഈ ചോദ്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ അറിയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ട എന്ന് നമുക്കത്രേ നിർബന്ധമുള്ളൂ എങ്കിൽ, നമുക്ക് ഉത്തരം വേണമെന്ന് നിർബന്ധമില്ലെങ്കിൽ നമ്മൾ ഈ മാധ്യമ സ്വാതന്ത്ര്യം അതിലുള്ള ഉത്കണ്ഠ എന്ന നാട്യം അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.